അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ട് എങ്ങനെ ചുവപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അധികം ആർക്കും അറിയാത്ത ഒരു ടിപ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾ എല്ലാവരും ഒന്നും പരീക്ഷിക്കണമെന്ന് പറയില്ല, ചിലപ്പോൾ ആവശ്യമുള്ളവരും അത് പരീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ചുണ്ടൊക്കെ നല്ല ഭംഗിയായി ആര് കണ്ടാലും വോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് ലിപ്സ്റ്റിക് ഒന്നല്ല, നാച്ചുറൽ, വെരി നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ചുണ്ട് ചുവപ്പിക്കാം. അപ്പം ഞാൻ അതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്താണ്? ഇതിനെ നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം ഇതെന്താണ്? ഇതെന്താണ്? പച്ചമുളക്. പച്ചമുളകല്ല, ഇത് പഴുത്ത, നല്ല പഴുത്ത കാന്താരി നോക്കിയിട്ട് നമ്മളെടുക്കണം. എനിക്ക് കാന്താരി മുളക് കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ ഈ മുളകാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യണം. രണ്ടായിട്ട് ഒരറ്റത്ത് ഇങ്ങനെ മുറിച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ മനോഹരമായ ചുണ്ടുകളിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നല്ലൊരു സുഖമുണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ചുണ്ട് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ചുവന്ന് ചുവന്ന് ചുവപ്പ് നല്ല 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 ചുവപ്പായിട്ട് വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടിപ്പ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ലിപ്സ്റ്റിക്കിന് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറൊക്കെ വിലയാവും. ഈ ഒരു പച്ചമുളകിന് അത്രയൊന്നും വിലയില്ല. പത്ത് രൂപയും ഇരുപത് രൂപ ലാഭിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ചുണ്ട് ചുമപ്പിക്കാവുന്നതാണ്. കണ്ടോ? ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്ങനെ ഇങ്ങനെ ഓ ഇങ്ങനെ നമ്മൾ ഹാ നല്ല സുഖമാണ്. ഇതിങ്ങനെ കുറച്ച് നേരം നിങ്ങൾക്കിനി ഇത് ചുവപ്പ് പോരാ പോരാന്ന് തോന്നുമ്പോൾ നമ്മൾ കുറച്ച് നേരം അധിക സമയം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു സുഖം കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ അടുത്ത ഇത് തേച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് എഫക്റ്റായി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരുവിധം നല്ലൊരു ഒരു സുഖം, ഒരു കൂളിംഗ് ഒക്കെ വന്ന് വരുന്നുണ്ട് ചുണ്ടിൽ. നല്ലൊരു ഐസൊക്കെ നമ്മളെങ്ങനെ ചുണ്ടിൽ വയ്ക്കും, ആ ഒരു ഫീലാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അപ്പോൾ നോക്കാമേ. ഇപ്പോൾ നല്ല സുഖമുണ്ട് ഗൈസ്.
നല്ല സുഖം. നമ്മുടെ ചുണ്ട് നല്ലോണം നമുക്ക് ചുവന്ന് കിട്ടും. അപ്പം ഇങ്ങനെ വേണ്ടവർ ഇതുപോലെ ചെയ്തോളാം. അങ്ങനെ നമ്മുടെ മുളക് ലിപ്സ്റ്റിക്ക് നല്ല പണി തന്നിട്ടുണ്ട്. ചുണ്ട് ഇതാ കുതിര കടിച്ച പോലെ ആയിട്ടുണ്ട്. ആരും ഇത് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഓക്കെ, കണ്ടില്ലേ എങ്ങനെ ഇരുന്ന ഞാനാ.